കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പതിനാല് വയസ്സുള്ള ഒരു ബാലന് നിപ്പ രോഗം സ്ഥിരീകരിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിലാണ് മലയാളികളെ ഭയപ്പെടുത്തിക്കൊണ്ട് ആദ്യമായിട്ട് കോഴിക്കോട് നിപ്പ രോഗബാധ സ്ഥിരീകരിക്കുന്നൊരു അവസ്ഥയുണ്ടായത്. അന്ന് തൊട്ടിങ്ങോട്ട് നിരവധി പ്രാവശ്യം കേരളത്തിൽ നിപ്പ രോഗം പൊട്ടിപ്പുറപ്പെടുന്നൊരു അവസ്ഥയുണ്ടായി എങ്കിലും കൃത്യസമയത്ത് അത് തിരിച്ചറിയുകയും ചികിത്സിക്കുകയും അതിൻ്റെ വ്യാപനം തടയുകയും ചെയ്തതുകൊണ്ട് ഒരു വലിയ പ്രശ്നമായി മാറാതെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. എന്താണ് നിപ്പ വൈറസ്? എന്താണ് നിപ്പ രോഗബാധയുടെ ലക്ഷണങ്ങൾ? ഇവയുടെ സങ്കീർണതകൾ എന്തൊക്കെയാണ്? പൊതുജനങ്ങൾ ഇത് വ്യാപിക്കാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഹ്രസ്വമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഹെനിപ്പ വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു വൈറസാണ് ഈ നിപ്പ രോഗത്തിന് കാരണമാകുന്ന വൈറസ്. ഇത് സൂണോട്ടിക് രോഗങ്ങൾ, അതായത് മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് മനുഷ്യർക്കുണ്ടാകുന്ന രോഗങ്ങളുടെ പട്ടികയിൽപ്പെടുന്ന ഒരു സംഗതിയാണ്. പ്രധാനമായിട്ടും ഈ നിപ്പ വൈറസ് വവ്വാൽ എന്ന് പറയുന്ന ആ ഒരു മൃഗവുമായി ബന്ധപ്പെട്ടിട്ട് ആണ് വരുന്നത്. അപ്പോൾ വവ്വാൽ കടിച്ച പഴവർഗ്ഗങ്ങൾ, അതിൽ ഈ വവ്വാലിൻ്റെ സ്രവങ്ങൾ പറ്റി ഇരിക്കുകയും ആ പഴങ്ങൾ നമ്മൾ പറിച്ച് കഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതുവഴിയാണ് പലപ്പോഴും ഈ നിപ്പ വൈറസ് മനുഷ്യ ശരീരത്തിനകത്തേക്ക് കടന്നു വരുന്നത്. മറ്റേതൊരു പനിയെയും പോലെ, സാധാരണ പനിയെയും പോലെ തന്നെയായിരിക്കും നിപ്പ രോഗബാധയുടെ ആരംഭവും. സാധാരണഗതിയിലുള്ള പനി, ശരീരവേദന, തൊണ്ടവേദന, ക്ഷീണം, തലവേദന, ഈ ലക്ഷണങ്ങളുമായിട്ടായിരിക്കും നിപ്പ രോഗബാധയും ആരംഭിക്കുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും, ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ഈ രോഗത്തിൻ്റെ തീവ്രത കൂടി വരും. ആദ്യ ലക്ഷണങ്ങളിൽ മറ്റേതൊരു വൈറൽ പനിയെയും പോലെ മാത്രം തോന്നും, കുറച്ച് തലവേദനയും ശരീരവേദനയും കൂടുതൽ കാണും എന്ന് മാത്രം. പക്ഷേ അല്പം കഴിയുമ്പോൾ, ദിവസങ്ങൾ കഴിയുമ്പോൾ ഛർദി ഉണ്ടാകാം, ആമാശയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാം, ശ്വാസതടസ്സം പോലെയുള്ള ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങൾ തീവ്രമായിട്ട് വരാം. മസ്തിഷ്കത്തെ ഈ വൈറസ് ബാധിക്കുമ്പോൾ ബോധക്ഷയം, തലചുറ്റൽ, അപസ്മാരം തുടങ്ങിയ ലക്ഷണങ്ങളും പ്രകടമായിട്ട് വരാം. പ്രധാനമായിട്ടും രണ്ട് അവയവങ്ങളെയാണ് ഈ വൈറസ് ബാധിക്കുന്നത്. ശ്വാസകോശത്തെ ബാധിച്ച് ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തകരാറുണ്ടാക്കി ശ്വാസമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലൂടെ അത് മരണകാരണമാകാം. തലച്ചോറിനെ ഇത് ബാധിക്കുന്നതിനെ തുടർന്ന് അപസ്മാരവും ബോധക്ഷയവും ഒക്കെ വന്ന് ചിലപ്പോൾ രക്തസ്രാവം തന്നെ ഉണ്ടായി അത് മരണത്തിന് കാരണമാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാം. ഈ നിപ്പ രോഗബാധയ്ക്ക് മരണനിരക്ക് വളരെ കൂടുതലാണ്. നിപ്പ ബാധിച്ച ആളുകളിൽ അൻപത് ശതമാനം തൊട്ട് എഴുപത്തഞ്ച് ശതമാനം വരെ ആളുകൾ മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ രോഗബാധയെ മറ്റ് പകർച്ചപ്പനികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. നമുക്കറിയാം, കോവിഡ് പോലെയുള്ള ഒരുപാട് മഹാമാരികൾ വന്നുപോയി. എച്ച് വൺ എൻ വണ്ണും ഡെങ്കിയും അടക്കമുള്ള നിരവധി പനികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ചെള്ളുപനി അല്ലെങ്കിൽ സ്ക്രബ് ടൈഫസ് എന്ന് പറഞ്ഞൊരു സംഗതിയും നമ്മുടെ സമൂഹത്തിൽ വന്നു പോകുന്നു. പക്ഷേ ഇവയ്ക്കൊന്നുമില്ലാത്തൊരു മരണനിരക്ക് ഈ നിപ്പ രോഗബാധയ്ക്കുണ്ട്.
മറ്റു പല പകർച്ചപ്പനികളും ചികിത്സയിലൂടെ ഭേദപ്പെടുത്താൻ സാധിക്കുമ്പോൾ നിപ്പ രോഗബാധ ചികിത്സയിലൂടെ ഭേദപ്പെടുത്താൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്തൊക്കെയാണ് ഈ നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ പുലർത്തേണ്ട മുൻകരുതലുകൾ? ഒന്നാമത്, പഴവർഗ്ഗങ്ങൾ, പ്രത്യേകിച്ച് ഈ വവ്വാലുകൾ കടിച്ചതാകാൻ സാധ്യതയുള്ള പഴവർഗ്ഗങ്ങൾ, ഇപ്പം പേരയ്ക്ക പോലെയുള്ള ധാരാളം പഴങ്ങൾ നമ്മുടെ എല്ലാം പറമ്പുകളിലുണ്ട് എന്നുള്ളതാണ്. വവ്വാലുകൾ പലപ്പോഴും അത് അവിടെ വന്ന് ആ മരത്തിലൊക്കെ ഇരുന്നിട്ട് പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പക്ഷികൾ കടിച്ചതായിട്ട്, കടിച്ചു ബാക്കി വെച്ചതായിട്ടുള്ള പഴങ്ങൾ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്. രണ്ടാമത്, നമ്മൾ വീട്ടിൽ നിന്ന് പറിക്കുന്ന, മരത്തിൽ നിന്ന് പറിക്കുന്ന പഴങ്ങളായാലും അല്ലാതെ കടയിൽ നിന്ന് വാങ്ങുന്നതായാലും നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം പഴങ്ങൾ ഭക്ഷിക്കുക എന്നുള്ളതാണ് രണ്ടാമത്. മൂന്നാമത്, ഈ നിപ്പ പുറപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ആ പ്രദേശങ്ങളിലുള്ള ആളുകളെങ്കിലും എൻ നയൻറ്റി ഫൈവ് മാസ്ക് തന്നെ ധരിച്ചുകൊണ്ട് നടക്കുന്നതായിരിക്കും കുറച്ച് ദിവസത്തേക്ക് ഉചിതം. കാരണം ആ കുട്ടി മലപ്പുറം സ്വദേശിയാണ്. ഒരു സ്കൂൾ യാത്രയുടെ ഭാഗമായിട്ട് വയനാട്ടിലേക്ക് പോയി അവിടെ വെച്ച് അമ്പഴങ്ങ കഴിക്കുകയും അതിനെ തുടർന്ന് നിപ്പ ബാധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല ആശുപത്രികളിലും ഈ കുട്ടി ചികിത്സ തേടിയിട്ടുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് കോണ്ടാക്റ്റുകളായ ആളുകൾ കാണും. അവരെയൊക്കെ ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട പ്രദേശങ്ങളും അവിടെ ഈ കുട്ടി ചികിത്സ തേടിയ ആശുപത്രികൾ, അവിടെയൊക്കെയുള്ള ആളുകൾ, അവിടേക്ക് ചികിത്സയ്ക്ക് വരുന്നവർ എൻ നയൻറ്റി ഫൈവ് മാസ്ക് ധരിക്കുന്നതാണ് നല്ലത്. പിന്നെ കോവിഡ് മഹാമാരിയുടെ ഭീഷണി മാറിയെങ്കിലും ഇപ്പോഴും സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പനികൾ നിലവിലുണ്ട് എന്നുള്ളൊരു സത്യമാണ്. അതുകൊണ്ട് കഴിയുന്നതും ആശുപത്രികളിൽ സന്ദർശിക്കുമ്പോൾ എപ്പോഴും മാസ്ക് ധരിക്കുക. ആശുപത്രിയിൽ നമ്മൾ ചികിത്സയ്ക്ക് തേടി പോകുമ്പോൾ പോലും ഇപ്പോൾ കോവിഡൊക്കെ മാറി ഇനിയിപ്പോൾ മാസ്കിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് കരുതിക്കൊണ്ട് വളരെ തിരക്കുള്ള ആശുപത്രികളിൽ പോലും വലിയ ആൾക്കൂട്ടത്തിന് നടുക്ക് പോലും മാസ്ക് ധരിക്കാതെ ആളുകൾ നടക്കുന്നതായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ കഴിയുന്നതും ആശുപത്രികൾ സന്ദർശിക്കുമ്പോഴെങ്കിലും നിർബന്ധമായിട്ട് മാസ്ക് ധരിക്കുക. പ്രത്യേകിച്ചൊരു ഡോക്ടറെ കാണാൻ ഡോക്ടറുടെ മുറിയിലേക്ക് വരുമ്പോൾ മാസ്ക് ധരിച്ചുകൊണ്ട് മാത്രമേ കയറാവൂ. കാരണം ഏറ്റവും കൂടുതൽ രോഗികൾ വന്നു പോയ ഒരു സ്ഥലമാണത്. അവിടെ നമുക്ക് രോഗബാധ ഉണ്ടാവാതിരിക്കാൻ മാസ്ക് നിർബന്ധമായിട്ട് ധരിക്കുക. ഡോക്ടർ ആവശ്യപ്പെടുമ്പോൾ മാത്രം മാസ്ക് നീക്കി പരിശോധനയ്ക്ക് വിധേയമാകുക എന്നുള്ളതാണ് നല്ലത്. കഴിയുന്നത്ര നിർബന്ധമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കുക. പലപ്പോഴും ആശുപത്രിയിൽ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളെ സന്ദർശിക്കാനൊക്കെ പോകാറുണ്ട്. അവിടെയൊന്നും മാസ്ക് ധരിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ആശുപത്രികൾ എപ്പോഴും രോഗം ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. കാരണം രോഗബാധിതരായ വ്യക്തികൾ ചികിത്സയ്ക്ക് വരുന്ന ആശുപത്രികളായതുകൊണ്ട് തന്നെ അനാവശ്യമായ ആശുപത്രി സന്ദർശനം ഒഴിവാക്കുക, ആശുപത്രിയിൽ തിരക്ക് കൂടുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക. ആശുപത്രിയിൽ പോകേണ്ടി വന്നാൽ നിർബന്ധമായിട്ടും ആശുപത്രിയിൽ പ്രവേശിക്കുമ്പോൾ തൊട്ട് ഇറങ്ങുന്നത് വരെ മാസ്ക് ധരിക്കാൻ നിർബന്ധമായിട്ടും ഓർത്തിരിക്കുക. മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നു, പലർക്കും പനി വരുന്നു, പനി സീസണാണിപ്പോൾ. എച്ച് വൺ എൻ വൺ എറണാകുളത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഡെങ്കിപ്പനി കേരളത്തിലുടനീളമുണ്ട്. ഈ പനിയൊക്കെ വരുമ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി പനിയുടെ ഗുളിക വാങ്ങി കഴിക്കുക എന്നുള്ള രീതിയാണ് നിലവിലുള്ളത്. അങ്ങനെ എല്ലാ പനികളെയും നിസ്സാരമായിട്ട് കാണരുത് എന്നുള്ളതാണ്. പനിയോടൊപ്പം കഠിനമായ തലവേദനയും ശരീരം വേദനയും തൊണ്ടവേദനയും ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു ആശുപത്രിയിൽ ആശുപത്രിയിൽ പോയി അല്ലെ തൊട്ടടുത്തുള്ളൊരു ഡോക്ടറെ കണ്ടിട്ട് ഒരു ചികിത്സ തേടുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. കാരണം പരിശീലനം ലഭിച്ചൊരു ഡോക്ടറിന് ഇതൊരു സാധാരണ വൈറൽ പനിയാണോ മറ്റെന്തെങ്കിലും അസ്വാഭാവികമായ അപകടം കൂടുതലുള്ള പനികളാണോ എന്ന് തിരിച്ചറിയാനും സംശയം തോന്നിയാൽ വേണ്ട ടെസ്റ്റുകൾ നടത്തി രോഗനിർണയം നടത്തി തുടക്കത്തിലേ വേണ്ട ചികിത്സ നൽകാനും സാധിക്കും. അതുകൊണ്ട് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഡോക്ടറെ പോയി കണ്ടിട്ട് കൃത്യമായിട്ടൊരു ഉപദേശം തേടാൻ സ്വീകരിക്കുക, ഏഹ്, തേടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പോയി പനിയുടെ മരുന്ന് വാങ്ങി കഴിച്ചുകൊണ്ട് അതിനെ നിസ്സാരമായി കാണരുത്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ നിപ്പ പടർന്നു പിടിക്കുന്ന ഈ കാലത്ത് പോലും വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ഇതിനെ അതിജീവിക്കാൻ സാധിക്കും. എല്ലാവർക്കും ആരോഗ്യകരമായ ഒരു ജീവിതം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.